നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ മാച്ച് ഡേ ഏഴില് നാളെ എഫ് സി Barcelona കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ പോർച്ചുഗീസ് ക്ലബായിട്ടുള്ള ബെൻഫിക്കയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, നാളെ രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പത് എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് ബുധനാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ബെൻഫിക്കയുടെ മൈതാനത്ത് ഈ കളി നടക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ Barcelona ഇപ്പോൾ UEFA Champions League ഇൽ മികച്ച രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആറ് കളികളിൽ നിന്ന് ബാഴ്സക്ക് പതിനഞ്ച് പോയിന്റ് ഉണ്ട്. ബാഴ്സ ലീഗ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. അഞ്ച് വിജയവും ഒരു തോൽവിയുമാണ് ബാഴ്സക്കുള്ളതെങ്കിൽ പതിനഞ്ചാം സ്ഥാനത്താണ് ബെൻഫിക്ക. ആറ് കളികളിൽ നിന്ന് അവർക്ക് പത്ത് പോയിന്റാണുള്ളത്. ഏതായാലും ആദ്യ ആ ആദ്യ എട്ട് സ്ഥാനക്കാർ നേരിട്ട് നേരിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടക്കും എന്നുള്ളത് കൊണ്ട് Barcelona ഓൾമോസ്റ്റ് സേഫ് ആയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ മത്സരത്തിനുള്ള Barcelona യുടെ സ്ക്വാഡ് കോച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം അൻസു ഫാറ്റി സ്ക്വാഡിലേക്ക് തിരികെ എത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ നാല് മത്സരങ്ങൾക്ക് അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല. അത് അദ്ദേഹത്തിനെ പുറത്തേക്കുള്ള വഴി തുറക്കുകയാണ് എന്നൊക്കെ സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പൊ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാവുകയാണ്. അതോടൊപ്പം പരിക്കേറ്റ Dani Olmo, സൂപ്പർ താരം Dani Olmo സ്ക്വാഡിലില്ല. അദ്ദേഹത്തിന് മസിൽ ഡിസ്കംഫേർട്ടാണ്. ഈ കളിയും ഒരുപക്ഷെ അടുത്ത കളിയും അദ്ദേഹത്തിന് മിസ്സായേക്കും എന്ന തരത്തിലാണ് കാറ്റലൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് നൽകുന്നത്. Barcelona യുടെ ഈ മത്സരത്തിനായിട്ടുള്ള സ്ക്വാഡിലേക്കൊന്ന് പോകാം. സ്ക്വാഡിലുള്ളത് Cubarsi, Balde, Ronald Araujo, Gavi, Ferran, Pedri, Lewandowski, Ansu Fati, Raphinha, Inaki Pena, Pablo Torre, Christensen, Fermin, Casado, Pau Victor, Lamine Yamal, Frenkie de Jong, Kounde, Eric, Szczesny, Kochen, Fort, Gerard Martin. ഇതാണ് ഇപ്പോൾ Barcelona പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ്. എന്തായാലും Laliga യിൽ അത്ര മികച്ച രൂപത്തിലല്ല Barcelona പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ കിരീടം ചൂടിയിട്ടുണ്ട്. UEFA Champions League ഇൽ മികച്ച രൂപത്തിലാണ് പോകുന്നത്. അത് തുടരാൻ തന്നെയായിരിക്കും കോച്ചിന്റെ ഒരു ശ്രമം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.